ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കളേഴ്സ് കോട്ടണിൽ വരുന്നതിൻ്റെ കളക്ഷൻ കാണാം. ഓക്കെ, ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. എവിടെയായാലും കേരളത്തിനകത്തായാലും കേരളത്തിന് വെളിയിലാണെങ്കിലും ഈ വീഡിയോയിൽ കാണുന്നതിന് എല്ലാത്തിനും തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബേബി പിങ്കിൽ വരുന്നതാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല ബേബി പിങ്കാണ്. വീഡിയോയ്ക്കകത്ത് എനിക്കൊന്ന് ബ്രൈറ്റ്നസ് ഇച്ചിരി കൂടുതലായിട്ടാണ് കാണുന്നത്, പക്ഷേ കറക്റ്റ് ബേബി പിങ്ക് കളറാണ് കേട്ടോ. ഷിഫോൺ ദുപ്പട്ട വരുന്ന നാല് സൈഡും ടേപ്പിങ് വരുന്നുണ്ട്. ഒരു 46 47 ഇഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ഇതിന് ലെങ്ത് കിട്ടും. അതിൻ്റെ ഓവറോൾ സെയിം കളറാണ് കേട്ടോ. അതായത് പാൻറ്റും സെയിം കളർ തന്നെയാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇത് നിങ്ങൾ ലൈനിങ് ഇടണം. ലൈറ്റ് കളേഴ്സിന് എന്തായാലും ലൈനിങ് വേണം. ഇതൊരു ബേബി ബ്ലൂ കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്റ്. പ്ലെയിൻ പാൻസാണ്, പ്രത്യേകിച്ച് ഒന്നും ഡിസൈൻസ് ഒന്നുമില്ല. നല്ല കട്ടിയുള്ള പാൻറ്റിൻ്റെ ഫാബ്രിക്കാണ്. ഇത് ഇതിൻ്റെ ടോപ്പ്. ഒരു 46 ഒക്കെ കിട്ടും ലെങ്ത്ത് കിട്ടും കേട്ടോ. ഒരു 3XL വരെ തയ്ക്കാനുള്ള വീതിയുണ്ട്. ഷിഫോൺ ദുപ്പട്ട. യോക്ക് പോർഷനിൽ നല്ല മുത്തിൻ്റെയും ഒക്കെ നല്ല ഭംഗിയുള്ള വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. സീക്വൻസും മുത്തും ലേസും ഒക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയുള്ള ഒരു കാഷ്വൽ വെയറാണിത്. ലൈനിങ് എന്തായാലും വേണം കേട്ടോ. ഇനി കാണാൻ പോകുന്ന എല്ലാം ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 2.5 മീറ്ററിൻ്റെ കട്ട്, അതായത് ടോപ്പും ബോട്ടും ദുപ്പട്ടയും 2.5 മീറ്റർ കട്ടിൻ്റെ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. 48 ഇഞ്ചസ് ഒക്കെ നിങ്ങൾക്കിതിന് ലെങ്ത് കിട്ടും. നല്ല സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതെല്ലാം ലൈനിങ് കമ്പൽസറി ആണ് കേട്ടോ. ലൈനിങ് ഇല്ലാതെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം സമ്മർ ഫ്രണ്ട്ലി ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ എന്തായാലും ഇതിന് ലൈനിങ് ഉണ്ട്. ഇത് ഇതിൻ്റെ പാൻറ്റിൻ്റെ പീസാണ് കേട്ടോ. ടോപ്പും 2.5 മീറ്റർ, ബോട്ടവും 2.5 മീറ്റർ, ദുപ്പട്ടയും 2.5 മീറ്റർ. ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കാണ്. സൈഡിലിങ്ങനെ നിങ്ങൾക്ക് കൈയുടെ അവിടെ ഇങ്ങനെ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ താഴെ ഇങ്ങനെ പടിയുടെ പോലെ അവിടെ വെക്കണമെങ്കിലൊക്കെ വെക്കാനായിട്ട് സൈഡിലൊരു ബോർഡർ ഡിസൈനൊക്കെ ഉണ്ട്. ഇതാണ് ദുപ്പട്ട. പാൻറ്റും നല്ല ഭംഗിയാണ്. പാൻറ്റ് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് തയ്ക്കാം. എന്നിട്ട് കോമണായിട്ട് ഈ പീച്ച് ഓറഞ്ച് കളറിലെ ഒരു പാൻറ്റ് ഇട്ടാൽ മതി. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. 4XLകാർക്ക് വരെ തയ്ക്കാനുള്ള തുണിയുണ്ട് കേട്ടോ. ഇതതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ, നല്ലൊരു ഞാൻ ഇട്ടേക്കുന്ന ടോപ്പിൻ്റെ അതേ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. എല്ലാം നല്ല സമ്മർ ഫ്രണ്ട്ലി കളേഴ്സാണ്. കാണുമ്പോൾ തന്നെ ഒരു സമ്മർ ഫീലിംഗ്, ഫ്ലവേഴ്സും അതിൽ ഇലയുടെ ഡിസൈൻസും നല്ല വീതിയുള്ള തുണിയാണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടുത്താത്ത റേറ്റാണ് പറയുന്നത്. ഷിപ്പിംഗ് നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് പേ ചെയ്യേണ്ടി വരും. ഇതതിൻ്റെ പാൻറ്റിൻ്റെ പീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. ഓക്കെ, പൈസ പേയ്മെൻറ്റ് ചെയ്യാതെ നമ്മൾ പീസ് മാറ്റി വെക്കുന്ന പരിപാടിയേ ഇല്ല. നമ്മൾ ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാലും 10 മിനിറ്റിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് മാത്രമേ നമ്മൾ പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ എടുക്കണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ പീസ് മാറ്റി വെക്കാറില്ല.
ഇതതിൻ്റെ അടുത്ത കളറാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. ഒരു ഓറഞ്ചിഷ് ബ്രൗൺ. കറക്റ്റ് എന്താണ് കളറെന്ന് പറയാൻ അറിയത്തില്ല, ഒരു ഓറഞ്ചിഷ് ബ്രൗൺ കളറാണ് കേട്ടോ. അതുപോലെ തന്നെ കോള് വിളിക്കരുത്. നിങ്ങൾ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ വോയിസ് മെസ്സേജ് ഇടുക. മെസ്സേജിന് മാത്രമേ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ, നിങ്ങൾക്ക് കോളിന് റിപ്ലൈ കിട്ടില്ല കേട്ടോ. കോള് വിളിച്ച് ഒരുപാട് പ്രാവശ്യം ഡെയിലി ഒരേ നമ്പറിൽ നിന്നൊക്കെ വിളിക്കുന്നവരുണ്ട്. നമുക്കത് കോൾ അറ്റൻഡ് ചെയ്യാറില്ല. മെസ്സേജ് നിങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ വോയിസ് മെസ്സേജിന് എന്തായാലും നിങ്ങൾക്ക് മറുപടി കിട്ടുന്നതായിരിക്കും കേട്ടോ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. അതിൽ വാട്സപ്പിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇനി കാണാൻ പോകുന്നതെല്ലാം rayon മെറ്റീരിയൽ വരുന്ന അജ്രക് പ്രിൻസിൽ വരുന്ന രണ്ട് പീസുകളാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. rayon എന്ന് പറഞ്ഞാൽ നല്ല ഹെവി rayon ഫാബ്രിക്കാണ്. ടോപ്പും ബോട്ടവും rayon കേട്ടോ. കാണുമ്പോഴേ മനസ്സിലാവും. നല്ല ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കോട്ടണും അല്ല റയോണും അല്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് മെറ്റീരിയൽ ഏതാണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. പക്ഷേ നല്ല ഫ്രീ ഫ്ലോയും ആണ് താനും. എന്നാൽ കോട്ടണും അല്ല റയോണും അല്ല. അതേതാണ് മെറ്റീരിയൽ എന്ന് കറക്റ്റ് ദുപ്പട്ട പറയാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ടോപ്പും ബോട്ടവും റയോണാണ്, ഹെവി rayon കേട്ടോ. നല്ല ലൈനിങ് ഇട്ടില്ലെങ്കിലും നിങ്ങൾക്ക് തയ്ക്കാനായിട്ട് പറ്റുന്ന ഒരു സൈസാണ്. പിന്നെ വീഡിയോയിൽ കാണുന്നതായിട്ട് കളേഴ്സിന് ചെറിയ ഡിഫറൻസ് കാണും. അത് മനസ്സിലാക്കി വേണം എപ്പോഴും ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട് കേട്ടോ. ചെറിയൊരു കളർ ഡിഫറൻസ്, ഒന്നെങ്കിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൈറ്റർ കളറായിരിക്കും. അത് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വേണം കേട്ടോ പർച്ചേസ് ചെയ്യുമ്പം പർച്ചേസ് ചെയ്യാൻ. പിന്നെ ഇതൊന്നും ഹോൾസെയിൽ റേറ്റ് അല്ല, ഇത് റീറ്റെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ട് നമുക്ക് ശരിക്കും ബിസിനസ് ഇല്ല. പിന്നെ നേരത്തെ വീഡിയോസിൽ ബാലൻസ് വന്ന പീസുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോൾസെയിൽ റേറ്റിനായിട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.